ഏവരെയും നടുക്കത്തിലാഴ്ത്തിക്കൊണ്ട് വൻ അപകട വാർത്ത പുറത്തുവന്നു. തൊട്ടു പിന്നാലെ എത്തിയത് ഏവരെയും കണ്ണീരണിയിക്കുന്ന മരണവാർത്തയായിരുന്നു. പെരുമ്പാവൂരിൽ വെച്ച് സ്കൂട്ടറിൽ ടോറസ് ലോറിയിടിച്ചുണ്ടായ അപകടത്തെ തുടർന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ വാഹനാപകടത്തെ തുടർന്ന് കോളേജ് അധ്യാപികയായ രഞ്ജിനിയാണ് നമ്മെ വിട്ട് പിരിഞ്ഞിട്ടുള്ളത്. വേദാന്ത വിഭാഗം അധ്യാപികയും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ് അന്തരിച്ച രഞ്ജിനി. അല്ലപ്ര സ്വദേശിനിയാണ്. MC road Kanjirakkad വളവിന് സമീപമാണ് ഈ വൻ അപകടം ഉണ്ടായത്. പ്രിയ അധ്യാപികയുടെ വിയോഗത്തിൽ ഏവരും കണ്ണീരിലാണ്. വിദ്യാർത്ഥികളും സഹപ്രവർത്തകരും നാട്ടുകാരും ബന്ധുക്കളും ഉൾപ്പെടെ വൻ ജനാവലിയാണ് രഞ്ജിനിക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടെത്തിയിരിക്കുന്നത്. മരണപ്പെട്ട രഞ്ജിനിയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.